എൻ്റെ പേര് ലിസി. ഞാൻ ഇടുക്കിയിൽ നിന്ന് വരുന്നു.
ഓണാക്ക് ഓണാക്ക്.
എനിക്ക് എൻ്റെ മോന് ബാംഗ്ലൂരിലായിരുന്നപ്പോൾ ഡെങ്കിപ്പനി വന്നു. അവൻ വീട്ടിൽ വന്ന ഒരാഴ്ച കഴിഞ്ഞാണ് വീട്ടിൽ വരുന്നത്. അവന് 5-8 ദിവസമായിട്ട് അവൻ്റെ വയറ്റിൽ നിന്ന് പോകണില്ലായിരുന്നു. അവന് പിന്നെ മരുന്ന്
എത്ര നാളായിട്ട് വയറ്റിൽ നിന്ന് പോകുന്നില്ല?
ഒരാഴ്ച ഒരാഴ്ചയായിട്ട് 8 ദിവസം വീട്ടിൽ വന്ന് പെങ്ങളുടെ വീട്ടിലായിരുന്നു.
ഒരാഴ്ചയായിട്ട്. 8 ദിവസമായിട്ട്.
വീട്ടിൽ വന്നു. അപ്പം ഫ്രൂട്ട്സ് കൊടുക്കാൻ പറഞ്ഞു. ഞാൻ ഫ്രൂട്ട്സ് ഒത്തിരി കൊടുത്തു. എന്നിട്ട് അവന് പോയില്ല. അപ്പം അവസാനം വല്ലാത്ത ബുദ്ധിമുട്ടായപ്പോൾ ഹോസ്പിറ്റലിൽ പോയി മരുന്ന് മേടിക്കാൻ പപ്പ പോയി. അപ്പോൾ വീട്ടിലിരുന്ന ഇവിടുത്തെ തേനുണ്ടായിരുന്നു. അത് ഞാൻ ഫ്രൂട്ട്സിനകത്ത് ഒരുപാട് ഫ്രൂട്ട്സ് കൊടുത്തിട്ട് പോയില്ല. എന്നിട്ട് ഞാൻ രണ്ടാമത് തേൻ ചേർത്ത് കൊടുത്തു. 5 മിനിറ്റ് കഴിഞ്ഞില്ല, വയറ്റിൽ നിന്ന് പോവുകയും വളരെ ആശ്വാസം കിട്ടുകയും ചെയ്തു.
കരങ്ങളടിച്ച് നന്ദി പറയാം. സ്നേഹമുള്ളവരെ, തേൻ്റെ പ്രത്യേകത അറിയാലോ. തേൻ്റെ പ്രത്യേകത, തേൻ കൂടുതൽ കഴിച്ച് എന്ത് വരും? കോൺസ്റ്റിപ്പേഷൻ വരും, മലബന്ധം വരും കേട്ടോ. പക്ഷേ ഇപ്പോൾ ഈ സംഭവിച്ചത് നേരെ ഓപ്പോസിറ്റാണ്. അതായത് നമ്മുടെ വെഞ്ചരിച്ച തേൻ കോൺസ്റ്റിപ്പേഷനുള്ള ആൾക്ക് കൊടുത്തപ്പോൾ അത് മാറിക്കിട്ടി. അതാണ് 8 ദിവസമായിട്ട് വയറ്റിൽ നിന്ന് പോവാതെ ഒരു മാറ്റമില്ലാതെ ഫ്രൂട്ട്സൊക്കെ മാക്സിമം കൊടുത്തിട്ട് ഒരു രക്ഷയില്ലാതെ ഈ അമ്മച്ചിക്ക് തോന്നാണ് ഈ തേൻ കൂടെ. ശരിക്കും തേൻ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ അത് കോൺസ്റ്റിപ്പേഷൻ വരുത്തുന്നതാണ്. അതാണ് സൗഖ്യം.
രണ്ടാമത്തെ എനിക്ക് ഒരു ദിവസം ഭയങ്കര നടുവേദനയാണ്. നടുവേദന കൊണ്ട് എനിക്ക് അതിഭയങ്കര വേദന. അപ്പോൾ ചൊവ്വാഴ്ച ദിവസമായിരുന്നു. ഞാൻ ആ വൈകിട്ട് വരെ
മൈക്കടുപ്പിച്ച് വയ്ക്കുക.
ഇങ്ങനെ ഭയങ്കര നടുവേദനയായിട്ട് നടന്നിട്ട് ജപമാലയുടെ സമയത്ത് കസേരയിലിരുന്ന് എനിക്ക് ഇരിക്കത്തൊന്നുമില്ല, അതിഭയങ്കര വേദന. അപ്പം ഞാൻ ജപമാലയുടെ സമയത്ത് അച്ഛന് നടന്നുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ ഈ ദിവ്യകാരുണ്യത്തേൽ കൈവച്ച് പ്രാർത്ഥിച്ച് എൻ്റെ നടുവിന് കൊണ്ട് വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു. എന്നിട്ട് ഞാൻ അവിടെ ഇരുന്ന് ജപമാല മൊത്തം കൂടി അത് ഞാൻ കുറച്ച് സമയം കഴിഞ്ഞ് ഞാൻ അപ്പുറത്ത് മാറി ഞാൻ സോഫയിൽ പോയിരുന്നത് എനിക്കെന്തോ ഒരു ഭയങ്കര, എനിക്കറിയത്തില്ല, ഞാൻ എൻ്റെ അനിയത്തിയോട് പറയാൻ പോയതാണ്, എനിക്ക് ഭയങ്കര നടുവിന് വേദനയാണ്, എനിക്ക് മിണ്ടാൻ പോലും പറ്റുന്നില്ല, ഞാൻ രാവിലെ മുതൽ ഇങ്ങനെയാണ് നടന്നുകൊണ്ടിരുന്നതെന്ന് പറയാൻ എനിക്ക് സ്വഭാവം പോയിരുന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് എന്താണെന്നറിയത്തില്ല, ഈ ഫോൺ വിളി കഴിഞ്ഞപ്പം ഞാൻ പെട്ടെന്ന് ഇങ്ങോട്ട് ഏറ്റു പോന്നു, അടുക്കളയിൽ വന്ന് ജോലി ചെയ്യുന്നു. ഒന്ന് പകലൊന്നും എനിക്ക് സൗഖ്യം കിട്ടി.
പരിപൂർണ്ണ സൗഖ്യം കിട്ടിയില്ലേ? കരങ്ങളടിച്ച് നന്ദി പറയാം കേട്ടോ. പ്രൈസലോ. ഇനിയുണ്ടോ?
മൂന്നാമത്തെ എന്ന് വെച്ചാൽ എൻ്റെ പിന്നെ ഈ കഴിഞ്ഞ ചൊവ്വാഴ്ച ജപമാലയുടെ ദിവസം ഞാൻ ഒരു കലം ഒറ്റക്കലം വെള്ളം ഉണ്ടായിരുന്നു. വേറൊരു കലത്തിലേക്ക് ഞാൻ ഊറ്റിയതാണ് ഈ വെള്ളം. എൻ്റെ കയ്യിൽ നിന്ന് അതങ്ങ് വിട്ടുപോയിട്ട് എൻ്റെ കൈയുടെ ഇവിടം തൊട്ട് ഇവിടം വരെ മൊത്തം ആ തിളച്ച വെള്ളം വീണു. ഞാൻ ഓർത്ത് എൻ്റെ കൈ വെന്തു പോയെന്ന്. മോള ഇവിടെ വന്നിട്ട് അവളാണെങ്കിൽ ഞാൻ അവളെ വിളിച്ച് അവൾ ഓടി വന്ന് എൻ്റെ കയ്യിൽ തേനെടുത്ത് പുരട്ടി ഒരു കുമിള പോലും കൂടെ 3 കുരിശ് വരച്ച് 3 വിശ്വാസ പ്രമാണം ചൊല്ലി ഞങ്ങൾ രണ്ടുപേരൂടെ പ്രാർത്ഥിച്ചു. ഒരു കുമിളയോ ഒരടയാളം ഒന്നുമില്ലാതെ എൻ്റെ കൈ സുഖപ്പെട്ടു.
ഒന്നുമില്ല. വലിയ സൗഖ്യമാണ് കേട്ടോ. വലിയ അന്യ സംരക്ഷണം കിട്ടിയത് കേട്ടോ. പ്രൈസലോ.